വിശുദ്ധ സെബസ്ത്യാനോസിനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥന. അശരണരുടെ ആശ്രയവും ആശാകേന്ദ്രവുമായ വിശുദ്ധ സെബസ്ത്യാനോസേ, വിവിധ ജീവിത പ്രശ്നങ്ങളാൽ വേദനിക്കുന്ന ഞങ്ങൾക്ക് അങ്ങയുടെ മാധ്യസ്ഥം ഈ തിരുനടയിൽ അണയുന്നു. ഞങ്ങളുടെ എളിയ അപേക്ഷ ദയാപൂർവം സ്വീകരിച്ച് വളരെ പ്രത്യേകമായി ഞങ്ങളെ അലട്ടുന്ന വിഷമതകൾ തിരുസന്നിധിയിൽ അർപ്പിച്ച് അവ പരിഹരിച്ചു തരണമേ എന്ന് വിനയപൂർവം അപേക്ഷിക്കുന്നു. ജീവിതത്തിലെന്നും അങ്ങയെപ്പോലെ സ്നേഹനിധിയായ യേശുനാഥനോട് വിശ്വസ്തരായി വർത്തിക്കുവാനും ദൈവ തിരുമനസ്സിന് കീഴ്വഴങ്ങി ജീവിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.